ഹായ് ഗൈസ്, ഇന്നത്തെ പരിപാടി എന്തുട്ടാരോ? സ്കൂളിലേക്ക് പോവാ, ഡേ ആണ്.
ഇന്ന് ബുട്ടു ലാസ്റ്റായിട്ട് ബുട്ടുൻ്റെ സ്കൂളിലേക്ക് പോവാണ്. ഞങ്ങളിനി പോവില്ല എന്നൊക്കെ വിചാരിച്ചതാ. അപ്പോൾ പക്ഷെ ബുട്ടുവിന് ഇന്ന് സ്കൂളിൽ ഫോട്ടോഷൂട്ടാണ്. അപ്പോൾ അത് പ്രമാണിച്ച് ബുട്ടു വീണ്ടും ഒന്ന് പോവാണ്. എക്സാമിൽ നിന്നൊക്കെ ബുട്ടു രക്ഷപ്പെട്ടു. ശനിയാഴ്ച ആയിരുന്നു ബുട്ടുവിന് എക്സാം സ്റ്റാർട്ട് ചെയ്യണത്. ഓ, എക്സാം ഒന്നും എഴുതണില്ല. പെട്ടെന്നായിട്ട് തന്നെ പോകണം. സോറി ചേട്ടന് ജബൽപൂർക്ക് പെട്ടെന്ന് തന്നെ എത്തണം. അപ്പോൾ പകരത്തിന് ആളിവിടെ വേറെ മാനേജർ വന്നു. അപ്പോൾ അത് കാരണം പോവാണ്. ബുട്ടിന് വിഷമമുണ്ടോ ബുട്ടു സ്കൂളിൽ നിന്ന് പോണേന്? സ്കൂളിൽ നിന്ന് പോണേന് വിഷമമുണ്ടോ? എന്താ വിഷമമില്ലാത്ത കാരണം? എന്താ വിഷമമില്ലാത്തതിന്റെ കാരണം പറ.
അതോ?
ആ.
അത്.
പറ, എന്താ ബുട്ടിന് വിഷമമില്ലാത്തത് സ്കൂളിൽ നിന്ന് പോണേന്? നമ്മൾ നാട്ടിലേക്ക് പോണേന് ബുട്ടിന് വിഷമമുണ്ടാ?
എനിക്ക് അത്ര വഴിയൊക്കെ അറിയില്ല.
ആ, ബുട്ടുവിന് ഇവിടുത്തെ വഴിയൊക്കെ അറിയാം. ബുട്ടു ഇവിടെ എല്ലാം പഠിച്ചു. ഇനി നീ എവിടെ പഠിക്കേണ്ടത്? അടുത്ത സ്ഥലം റായ്ഗഡ്. ബുട്ടുവിൻ്റെ പ്രീ KG Buttu Delhi പഠിച്ചു. LKG കേരളത്തിൽ പഠിച്ചു. UKG ഛത്തീസ്ഗഡിൽ പഠിച്ചു. ഇനി ബുട്ടുവിൻ്റെ തലവര പോലെ ഇരിക്കും. ഇനി ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ബുട്ടു ചിലപ്പോൾ മധ്യപ്രദേശിലായിരിക്കാം, അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ആയിരിക്കാം. ബുട്ടിന് എവിടെ പഠിക്കാൻ ഇഷ്ടം?
എനിക്ക് നാട്ടിൽ.
അവന് നാട്ടിൽ പഠിക്കാനാ ഇഷ്ടം. അവിടെ ആരുള്ള നാട്ടിൽ?
നാട്ടിൽ ട്രോഫി കിട്ടിയിട്ടുണ്ട്.
ആ, നാട്ടിലെനിക്ക് പഠിച്ചു കഴിഞ്ഞാൽ ട്രോഫി കിട്ടും. ഇവിടെ നന്നായി പഠിച്ചാലേ കിട്ടുള്ളൂ ട്രോഫി. നമ്മൾ ഇപ്രാവശ്യം കിട്ടിയില്ലേ ട്രോഫി? സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലേ? ഇവിടെ സർട്ടിഫിക്കറ്റാ കിട്ടാ.
ഗൈസ്.
ഗെയ്സ്, ഞങ്ങൾ പാക്കിങ് തുടങ്ങി ഗെയ്സ്. ഫുള്ള് വലിച്ചു വാരിയിട്ടിരിക്കുകയാണ് ഗെയ്സ്. എല്ലാ സാധനങ്ങളും കൊണ്ട് ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ്. കഴിഞ്ഞു ഇവിടുത്തെ സഹവാസം. നാളെ ഞങ്ങൾ ഇറങ്ങും അവിടെ നിന്ന്. കൂരാ കൂരിട്ട് ഇത് ബുട്ടു നമ്മൾ അവസാനമായിട്ടുള്ള യാത്ര പറച്ചിലിന് ഇറങ്ങിയിരിക്കുകയാണ്. ആ, ഞാൻ തുന്തപ്പിയും കൂടിയിട്ട്. തുന്തു ഇരുട്ടായി, ഒന്നും കാണാൻ പറ്റില്ല തുന്തു. ഞങ്ങൾ ആദ്യം അടുത്ത് ബുട്ടുവിൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് പോവാണ് യാത്ര പറയാൻ വേണ്ടിയിട്ട്.
ഗോയിങ്.
പറയട ബുട്ടു, പോവാന്ന് പറയ്. ഹിന്ദിയിൽ പറയ്, എന്നാലേ മനസ്സിലാവുള്ളൂ. ആ, കാറാ?
ഇതെന്റെ ഫ്രണ്ട് കീർത്തി. കീർത്തി കീർത്തി നല്ല വിഷമത്തിലിരിക്കുന്നു, ശോകമായിട്ടിരിക്കുക. പോയാൻ പോരുന്നതിന്റെ വിഷമം. അയ്യോ, അത് തുന്തു ബുട്ടുവിനെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണം. ബുട്ടു അവിടെ ഫോണിൽ പൂര കളിയുന്നു.
दे दो, दे दो बुट्टू, सिस्टर क्राइंग, दे दो प्लीज।
ഫോണിന് ആ ബുട്ടു വാ. ഇതാണ് ശരിക്കും കണ്ടോ, അതെന്റെ ഫ്രണ്ട് കീർത്തി. കീർത്തി ചിലപ്പോ ഇപ്പൊ കരയാത് കാരണം ഞാൻ വീണ്ടും കാണിക്കില്ല. ഇവിടെ ഞാൻ പറയണ വല്ല മനസ്സിലാവണ്ടെന്ന് അറിയില്ല. ഇത് തുന്തു വലിച്ചയച്ച് കൊണ്ടുപോവാ. അപ്പൊ ഓക്കെ, ഇത് വേറെ ക്വാർട്ടറാണ്, CSFRന്റെ ക്വാർട്ടറാണ്. ഹസ്ബൻഡ് ആർമിക്കാരനുണ്ട് ഹസ്ബൻഡ്. Okay bye. കീർത്തിനെ മുന്നേ വെച്ച് കരയാൻ പറ്റുന്നില്ല, അപ്പോൾ പൂര കരച്ചിലായിരിക്കും. അവസാനമായിട്ട് ഞങ്ങളുടെ അവിടേക്കുള്ള യാത്ര അമ്പലത്തിൽ പോവാ. ചേച്ചി എല്ലാവരും പോയി, എല്ലാവരും പോയി പൊഞ്ഞു പൊഞ്ഞ് നമ്മൾ മാത്രമുള്ളോ. ചേച്ചി പോയി, ഇനിയിപ്പം ആരുമില്ല, നമ്മൾ മാത്രം. ഒന്നും പറയാൻ പറ്റില്ല. എന്താണോ ഭയങ്കര മനസ്സൊക്കെ തളർന്നു. 2 ദിവസം കഴിഞ്ഞാൽ ശരിയാവും. അല്ലെങ്കിൽ നമ്മൾ ഇന്ന് കാണുന്ന ആൾക്കാരായിരിക്കില്ല നാളെ ഒന്നും കാണാം. ഈ കാണുന്നതാണ് നമ്മുടെ ഗസ്റ്റ് ഹൗസ്, ഇന്ത്യൻ കോഫി ഹൗസിന്റെ ഗസ്റ്റ് ഹൗസ്. ഇതാണ് VIPകളൊക്കെ ഈ ഗസ്റ്റ് ഹൗസിലേക്ക് വരാം. ഇതിന്റെ അകമൊക്കെ സൂപ്പറാണ്. അത് നമുക്കിപ്പോൾ എടുക്കാൻ പറ്റിയില്ല, തൽക്കാലം ഇത് മാത്രം കാണാം. സ്ഥിരമായിട്ട് വരുന്ന കടയിൽ, ഈ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങാറ്. ഇവിടെ ആകെ കടയുള്ള പിന്നെ ഒരു ഗിഫ്റ്റ് കടയുണ്ട് ഇവരുടെ തന്നെ അപ്പുറത്ത്. പക്ഷെ കഴിഞ്ഞു. തുന്നപ്പം ആകെ തുന്ത് മൂക്കിലാരാ തുന്ത് വേറെ ഏതോ ലോകത്തായിരുന്നു. ഈ കുട്ടീനായിട്ട് നമ്മൾ ഭയങ്കര കമ്പനിയായിരുന്നു. അവൾക്ക് ഭയങ്കര വിഷമം ഞങ്ങൾ ട്രാൻസ്ഫറായി പോവാന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ ടൗൺഷിപ്പിൽ ലാസ്റ്റ് യാത്ര. ഞാനാ ഇവിടെ ക്രിക്കറ്റ് ഗ്രൗണ്ടാണ്. ഇവിടെ NTPCയുടെ മാച്ച് നടക്കുന്നുണ്ട്. അത് നമ്മുടെ എൻട്രൻസ്. ഈ കാണുന്നതാണ് കോംപ്ലക്സ്, ഷോപ്പിംഗ് കോംപ്ലക്സ്. ഇവിടെ അല്ല, ഇതിന്റെ അപ്പുറത്ത് എവിടെയാണ് നമ്മളിപ്പോൾ വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ അമ്പലം, പുതിയ അമ്പലം പണിയുണ്ട്.
ഇനി നിങ്ങൾക്ക് പാർക്ക് കാട്ടിത്തരാം. ഇതവിടെ ആ കാണുന്നതാണ് പാർക്ക്. ഡാ ആ ബൂട്ടും തുന്തു ഇവിടെ കളിക്കിനി. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാണ്. വായോ, ആ കാനയിൽ വേണ്ട. ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ. ഇവർക്ക് എന്തറിയാലേ, ഇവർക്ക് പോണതിന്റെ വിഷമമില്ല. ഇവർക്ക് എവിടെയായാലും ഞാൻ കൂടെ ഉണ്ടായാൽ മതി. ഇവരിനി ഇന്ന് കാണുന്ന ആൾക്കാരെ നാളെ കാണില്ല. അവർ വല്ലതും അറിയണ്ടോ?
सबको इंडिया कंट्री आता है।
ഏ, കേക്കില്ല. സബ്കോ പറയ്, കേക്കില്ല. ഇങ്ങട് വാ, ക്യാമറയുടെ മുന്നിക്ക് വാ. ആ പറയ്. മറന്നോ? ആ ആ ആ ആ ആ തുന്തു. ഈ കാണുന്നതാണ് ഇവിടുത്തെ പാർക്ക്. അവരൊക്കെ വീട്ടിക്ക് പോയി. വാ, ഓടില്ല, പതുക്കെ പതുക്കെ. തായ പൊട്ടിച്ചരാ, അമ്മ പൊട്ടിച്ചരാ. വാ തുന്തു, തുന്തു വാ, തുന്തു തുന്തു വാ, തുന്തു വാ, തുന്തു.
रुकिए रुकिए रुकिए, नहीं मैं 24 स्टेशन है।
മാഡം, ബുട്ടുന്റെ മാഡം ആകാംക്ഷ മാഡം. ടീച്ചർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ബുട്ടുവിനെ.
मिस करेगा मैम को?
अम्मा नो नो
मिस नहीं करेगा, याद नहीं करेगा।
വിഷമല്ലേ പുട്ടു? വിഷമല്ലേ ടീച്ചറെ കാണാത്തതിന്?
क्यों मिस नहीं करेगा मैम को? भूल जाएगा। हाँ, भूल जाएगा बोलता है।
ബുട്ടു മാഡത്തിന്റെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങ, വാങ്ങ, ഇറങ്ങ.
करेगा नहीं, मिस करता, भूल जाएगा। फोन करना, ओके?
ഓക്കെ. ബുട്ടു മാഡത്തിന്റെ കാല് തൊട് എനിക്ക്.
My daughter is there. 2 hours. No need, God bless you. अच्छे से बड़ा कॉल करना है।
ആ കോൾ. എനിക്ക് ഗിഫ്റ്റും കൊണ്ട് പോരാട്ടാ. ട്രാൻസ്ഫർ പ്രമാണിച്ച് ഞാൻ പോണത് കീർത്തിക്ക് വിഷമായിട്ട് കീർത്തി ഇപ്പോൾ പോയിട്ട് ഗിഫ്റ്റും കൊണ്ട് വന്നതാ.
It's okay.
Room full കാലി. അമ്മൂൻ്റെ റൂമിൽ സാധനങ്ങളൊക്കെ ഞങ്ങളാക്കി വെച്ചിരിക്കുക. അമ്മൂൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാണ്ട് കിടന്ന് അവസാനമായിട്ടൊക്കെ അമ്മൂൻ്റെ പെട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. വേറെ ആൾക്കാർ വരുമ്പോൾ കൊണ്ടുവരും. ഇവരോടൊക്കെ ബൈ ബൈ പറയുക. നമുക്ക് നാട്ടിൽ കൊണ്ടുപോകാനുള്ള പെട്ടിയാണത്. പെട്ടികളുണ്ട്, ഇതൊക്കെയുണ്ട്. ഇതെൻ്റെ ചെടികൾ. പൂരം കഴിഞ്ഞ പൂരപ്പറമ്പ് പോലെയുണ്ട്. ഞങ്ങളുടെ റൂം കാലിയായി. ഇനി കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളുള്ളൂ. അടുക്കള, റൂമ്, ഒരു റൂമ്, ബാൽക്കണിയൊക്കെ കാലിയായി ഗൈസ്. ഞങ്ങൾ പോവാണ്. ഇവിടെ സാധനങ്ങളൊക്കെ എടുത്ത് നമ്മുടെ റൂം കാലിയായി. ഞങ്ങൾ ഇറങ്ങി. യാത്ര പറഞ്ഞ വീഡിയോ ഒന്നും എടുത്തില്ല. ഒരു വീഡിയോ തന്നെ വിഷമമായതാണ്. ഇനി ഈ വഴി വരാൻ അറിയില്ല. ദൈവം തൊട്ട് വിചാരിച്ചിട്ടുള്ളത്. ഞാൻ ഇവിടുത്തെ ഫുള്ളായിട്ടൊരു ഇത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, വ്ളോഗ്, ഫുൾ വീഡിയോ. ഇതാണ് ഞാൻ എപ്പോഴെപ്പോഴും പറയാറുള്ള അമ്പലം. ഇത്ര പ്രതീക്ഷിച്ചൊരു പോക്കല്ല, കുറച്ച് നേരത്തെ പോയി ഞങ്ങളുടെ പോക്ക്. എന്തായാലും ഞാൻ 26-ാം തീയതി വരുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം മൊത്തത്തിൽ പാക്ക് ചെയ്ത് വരുന്നു. അത് കാരണം ഒരു വിഷമമുണ്ടായിരുന്നു. എൻ്റെ ഫസ്റ്റ് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞപ്പോൾ തന്നെ വിഷമമൊക്കെ. ഇപ്പം ഇത് പറഞ്ഞേ, ബൈ ബൈ പറഞ്ഞേ, ബൈ ഛത്തീസ്ഗഡ്. പുട്ടുൻ്റെ സ്കൂളിൽ ബൈ പറയ പുട്ടു. നീ എന്തിനാ പറയുന്നേ? നിന്റെ സ്കൂളല്ലല്ലോ, പുട്ടുൻ്റെ സ്കൂളല്ലേ?
Oh no.
ഈ സ്കൂള്. ഇതാണ് മെയിൻ എൻട്രൻസ്. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ പൈപ്പിൻ്റെ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കാരണം റോഡൊക്കെ ചില സമയത്തൊക്കെ ബ്ലോക്കായിരുന്നു. നമുക്ക് പോകുമ്പോൾ ഇതിലൊന്നും കടത്തി വിട്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഇതായത്. എന്താ പറയണത് എനിക്ക് തന്നെ അറിയില്ല.
വണ്ടി നാട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ സൂരജേട്ടൻ വണ്ടിയും കൊണ്ടുവരാം. വണ്ടി പിന്നിലുണ്ട്.